John YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചക്കയപ്പം ഉണ്ടാക്കുന്ന വിധത്തെക്കുറിച്ച് പറയുവാനാണ്. ഞാൻ എങ്ങനെയാണോ അത് തയ്യാറാക്കുന്നത് അത് നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ രുചികരമായിരിക്കുന്ന ഏറ്റവും സിമ്പിളായി നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു പലഹാരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഇന്ന് ബോധ്യം. ആവശ്യമായിരിക്കുന്ന സാധനങ്ങളാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ വളരെ ചുരുക്കം സാധനങ്ങൾ മാത്രമാണ് എൻ്റെ ചക്കയപ്പത്തിന് ആവശ്യമുള്ളത്. ഇത് നമ്മൾ എന്തിന് പൊടിക്കുന്നതെന്നറിയാമോ? ഇത് ഇടിയപ്പത്തിന് പൊടിക്കുന്ന മാവാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കുത്തരിയും ആ ചാക്കരിയും കൂടെ ചേർത്ത് ഞാൻ മില്ലിൽ പൊടിച്ച് വറുത്തെടുത്ത മാവാണിത്, ഈ മാവ്. പിന്നെ തേങ്ങ, ഏലക്ക 2, 3, 4 എണ്ണം ഈ മാവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഇത് ശർക്കരയാണ്. ഈ ശർക്കരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞാൽ ഇത് മറയൂർ ശർക്കരയാണ്. ഞാൻ മൂന്നാർ പോയപ്പോൾ മറയൂരെന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇത് അധികം മധുരമില്ല, കുറേശ്ശെ നമുക്ക് ഉപയോഗിച്ചാൽ ഷുഗർ പേഷ്യൻറ്റുകൾക്കും ഈ പലഹാരം കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ വരിക്ക ചക്കയാണ് ഇത് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് നന്നാക്കി നല്ല ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെച്ചൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനി മിക്സിയിൽ അടിച്ചെടുക്കണം. അതേപോലെ ഒരു കലിപ്പ് തീരാനായി അതിൻ്റെ ഇത് മാറാനായിട്ട് ഒരല്പം ഉപ്പ് പൊടിയാണ് ഞാനിതിൽ തൂറ്റി കൊടുക്കുന്നത്. ചക്ക മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് അടിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറും ചക്ക മാത്രം. ഒന്ന് ഒരു കഷ്ണമൊക്കെ കിടന്നെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. മാവിൽ വിരവുമ്പോഴത്തേക്ക് മാവിലങ്ങ് വെന്ത് ചേർന്നോളും വേഗമ്പോഴത്തേക്ക്. അതുകൊണ്ട് അത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങ് മഷി പോലെ തന്നെ അരയ്ക്കണം എന്നൊന്നുമില്ല. ചക്ക അരച്ച് നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ച് ഇനി ഒന്ന് വിരകുന്നതാണ് ചെയ്യുന്നത്. ആ ചക്കയിലുള്ള ആ ജാറ് കഴുകിയ വെള്ളവും ഇത് തികയുമെങ്കിൽ നമുക്കിത് മാത്രം മതി. ഇല്ല എങ്കിൽ നമ്മൾ അല്പം വെള്ളം ചൂടാക്കി ഈ മാവിലേക്ക് ഒഴിച്ച് ഒന്ന് വിരവേണ്ടത് ആവശ്യമാണ്. കാരണം ഇത് വറുത്ത മാവായതുകൊണ്ട് ഒരു പശിമ കിട്ടണമെങ്കിൽ അല്പം ചൂട് വെള്ളം കൂടെ നമ്മൾ ചേർത്താൽ നല്ല ഒരു എന്ത് പറയുന്നത് ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന നല്ലൊരു പശിമ ഈ മാവിന് കിട്ടും. നല്ല ഒരു സോഫ്റ്റായിട്ട് കിട്ടുവാനിടയാകും. ഇതിങ്ങനെ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മാവിൽ നമ്മൾ ആദ്യം അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഈ ചക്കയുമായിട്ട് നമ്മൾ യോജിപ്പിക്കുക ഇങ്ങനെ. അത് കുഴഞ്ഞ് വരുമ്പോഴത്തേക്കും വെള്ളം ആ വറുത്ത മാവായതുകൊണ്ട് കുറച്ചുകൂടെ പിടിക്കുവാനിടയാകും. എങ്കിൽ അല്പം ചൂട് വെള്ളം ഒന്ന് തളിച്ച് കുഴയ്ക്കേണ്ട ഒരാവശ്യമുള്ളൂ.
ഇനി നമുക്കാവശ്യമുള്ളത് ഇലയാണ്. അത് നമുക്ക് വയണയിലയിൽ വേണമെങ്കിൽ വയണയില ഇങ്ങനെ കോട്ടി വെച്ചിട്ട് ഇതിനകത്ത് ഈ മാവ് വെച്ച് നമുക്ക് കോളിട്ട് വേണമെങ്കിൽ വയ്ക്കാം. അങ്ങനെ വയണയില വേണമെങ്കിൽ വയണയില എടുക്കാം. വാഴയിലയാണ് ആവശ്യമെങ്കിൽ നമുക്ക് വാഴയില സ്റ്റൗവിൽ വെച്ച് വാട്ടി വാഴയിലയിലും ഉണ്ടാക്കാം. അതേപോലെ ഈ വട്ടയില എല്ലാവരെയും വീടുകളിൽ കാണുമോ എന്നറിയില്ല. ഇത് നല്ല കാട്ടിലൊക്കെ കിട്ടുന്ന സാധനമാണ്, നാട്ടിൻ പുറത്തും ഉണ്ട് ഈ വട്ടയില എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഇരിക്കും വട്ടയില. ഈ വട്ടയില എടുത്ത് വെള്ളം നനച്ച് കഴുകി വെള്ളം നനച്ചിട്ട് ഇതിലുണ്ടാക്കിയ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. അതേപോലെ വയണയിലയിലും വയണയിലയുടെ ഒരു നല്ല മണം നമുക്ക് വരുവാനിടയാകും. വാഴയിലയിലുണ്ടാക്കിയാൽ അതിൻ്റെതായ ഒരു രുചി, ഒരു തനിമയാർന്ന രുചി ഇതിൽ വരുവാനിടയാകും. അപ്പോൾ അങ്ങനെ ഈ മൂന്നിലകളിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ ഒരൈറ്റം മാവ് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ഈ മൂന്ന് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് മൂന്നിലയിലും ഉണ്ടാക്കി നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. നമുക്കിപ്പോൾ വയണയിലയിൽ വെള്ളം നനച്ച് ഇങ്ങനെ നമുക്ക് മാവ് ഇങ്ങനെ കട്ടിയായി പോകുന്നെങ്കിൽ നമ്മൾ ചൂടാക്കിയ വെള്ളം ഇരിക്കുന്ന അല്പം ഇങ്ങനെ തളിച്ച് നമുക്ക് എടുക്കാന്നുള്ളത്. ചക്കയുടെ ഒരു കഷ്ണമൊക്കെ ഒന്ന് രണ്ട് കഷ്ണം കൊച്ചു കഷ്ണങ്ങളൊക്കെ കിടന്നെന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല. അത് മാവിൽ കൂടെ അങ്ങ് വെന്ത് ചേരുകയേ ചെയ്യുള്ളൂ. അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടാ. നമ്മുടെ കൊച്ചു മക്കൾക്കൊക്കെ വരിക്ക ചക്കയല്ലേ, അതിങ്ങനെ ചവയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇത് കൂഴച്ചക്കയിലും ഉണ്ടാക്കാം ഈ ഇങ്ങനത്തെ അവസ്ഥ. വരിക്കച്ചക്ക തന്നെ നമുക്ക് യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. കൂഴച്ചക്ക കിട്ടിയാൽ നമുക്ക് കളയാതെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് നല്ല എണ്ണ ചേരാത്ത നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കും. ഇതേപോലെ എന്ത് ചെയ്യണം, തേങ്ങ വെച്ചിട്ട് ശർക്കര, മറയൂർ ശർക്കര തന്നെ എല്ലാത്തിനും വേണമെന്നില്ല, നമുക്ക് കിട്ടുന്ന ശർക്കര വെച്ച് നമുക്ക് ഇങ്ങനെ വയണയിലയിലും നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ മുകൾ വശം ഇങ്ങനെ നമ്മൾ ദ്വാരം ഇട്ടിട്ട് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മൂടി നല്ല മാവ് കൊണ്ട് ചേർത്ത് ഇങ്ങനെ വെക്കണം. ഒരു തുള്ളി വെള്ളമൊക്കെ തൊട്ട് ഇങ്ങനെ വെക്കണം. ഇനി അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, വട്ടയിലയിൽ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ വട്ടയില ഇങ്ങനെ എടുത്ത് മാവിങ്ങനെ നനച്ച് ഇങ്ങനെ നല്ല നിരത്തണം മാവ്. ഇങ്ങനെ നല്ല കട്ടി കുറച്ച് നൈസായി നിരത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, കുറച്ച് മാവ് വെച്ചാൽ മതി. നല്ല കട്ടി കുറഞ്ഞിരിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്യണം, തേങ്ങ വാരി ഒരിടത്ത് മാത്രമായി വയ്ക്കാതെ നമ്മൾ മാവ് നിരത്തി വെച്ചേക്കുന്നതിന് അനുസരിച്ച് ഇങ്ങനെ ചുറ്റിലും വെക്കണം. ശർക്കരയും അതേപോലെ തന്നെ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ രണ്ടായി മടക്കി ഇങ്ങനെ ഇല എന്ത് ചെയ്യണം, ഇങ്ങനെ വെച്ച് നമുക്ക് ഇഡലി കുട്ടുവത്തിലോ കലത്തിലോ അങ്ങനെ വേണം.
അമ്മാമ്മ, എനിക്ക് വാഴയില മതി.
ഓക്കെ മോനെ, മോനമ്മ വാഴയിലയിൽ ഉണ്ടാക്കി തരാം. ഈ നമ്മൾ വട്ടയിലയിൽ ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് വാഴയിലയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഈ പലഹാരം വലിയ ചിലവൊന്നുമില്ല. നമ്മൾ പുട്ടിനോ ഗോതമ്പ് മാവോ പുട്ടിന് പൊടിക്കുന്ന മാവോ ഇടിയപ്പത്തിന് പൊടിക്കുന്ന മാവോ ഒക്കെ കൊണ്ട് ഈ പലഹാരം ചെയ്യാം. നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കൊക്കെയും കൊച്ചു മക്കൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്ത് പരീക്ഷിക്കുക. ചക്ക കഴിക്കാൻ മടിയുള്ള മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് 4 മണി പലഹാരമായി അവർക്ക് ചായയോടുകൂടെ ഇത് കൊടുക്കുക, എണ്ണയില്ലാതെ. ഇത് എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, പിന്നെ അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം.